ബലാത്സംഗ കേസിൽ അന്വേഷണ സംഘത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ rahul mamkootathil. അന്വേഷണ സംഘത്തിന്റെ പല ചോദ്യങ്ങൾക്കും രാഹുൽ ഉത്തരം നൽകിയത് ചിരി മാത്രം. ചോദ്യം ചെയ്യലിനോട് രാഹുൽ കൃത്യമായി സഹകരിക്കുന്നില്ല. സിജോ വി ജോണാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. സിജോ, ചോദ്യം ചെയ്യലിനോട് rahul mamkootathil നിസ്സഹകരണം തുടരുകയാണ്. നേരത്തെ തെളിവെടുപ്പിനിടെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതും ഈ ഒരു ചിരി മാത്രമായിരുന്നു. ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിനിടെ നിസ്സഹകരണം തുടരുന്നത് അത് അന്വേഷണത്തെ ഏത് രീതിയിൽ ബാധിക്കും? ഒപ്പം ചോദ്യം ചെയ്യലിനിടെ എന്താണ് സംഭവിച്ചത്?
ഇന്നലെ ഉച്ചയ്ക്കാണ് രാഹുലിനെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ ലഭിക്കുന്നത്. അതിനുശേഷം ഈ കോടതിയുമായി ബന്ധപ്പെട്ട് കുറച്ച് പേപ്പർ അതിന്റെയൊക്കെ പ്രൊസീജിയർ പൂർത്തിയാക്കാനുണ്ടായിരുന്നു. പിന്നീട് വൈകിട്ട് മുതൽ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ആ സമയം മുതൽ രാഹുൽ പല ചോദ്യങ്ങൾക്കും മറുപടി നൽകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ രാഹുൽ ചിരിക്കുകയാണ് ചെയ്യുന്നത്, അതിന് മറുപടി നൽകുന്നില്ല, ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണുന്നത് പോലെ ചോദ്യം ചോദിക്കുമ്പോഴും രാഹുൽ ചില ചോദ്യങ്ങൾക്ക് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും രാഹുൽ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്, താൻ ആ ഹോട്ടലിൽ എത്തിയിരുന്നു, അതിജീവിതയ്ക്കൊപ്പം മുറിയിലുണ്ടായിരുന്നു എന്ന് രാഹുൽ സമ്മതിക്കുന്നുണ്ട്. ഇതിന്റെ റെക്കോർഡ്സ് ഒക്കെ കാണിക്കുകയും ചെയ്തു, അത് രാഹുൽ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ ബലാത്സംഗം ചെയ്ത കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ രാഹുൽ അതിന് ഒരു മറുപടിയും നൽകുന്നില്ല, ആ കാര്യങ്ങളെല്ലാം മൗനം പാലിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും ഈ രാഹുലിന്റെ ഈ നിസ്സഹകരണം ഉറപ്പായും അന്വേഷണ സംഘം കോടതിയെ അറിയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി കൃത്യമായി മൊഴി നൽകിയില്ല എന്നുണ്ടെങ്കിൽ അന്വേഷണ സംഘം നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ചില ഡിജിറ്റൽ റെക്കോർഡ്സ് എടുക്കേണ്ടതുണ്ട്. അത് ഈ ഫോൺ ഉൾപ്പെടെയുള്ള കണ്ടെത്തേണ്ടതുണ്ട്. അത്തരം തെളിവുകൾ ലഭിക്കുന്നത് വലിയ ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഇക്കാര്യവും കോടതിയെ അന്വേഷണ സംഘം അറിയിക്കുകയും ചെയ്യും. ഈ രാഹുൽ ഇതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നൽകാത്തത് കൊണ്ട് ആ തെളിവുകൾ കണ്ടെത്തുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അന്വേഷണ സംഘം അറിയിക്കുകയും ചെയ്യും. എന്തായാലും പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ SIT ഉള്ളത്.
സിജോ, ഇപ്പോൾ ഈ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഹോട്ടലിൽ എത്തിയിരുന്നുവെന്ന് rahul mamkootathil സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഈ ബലാത്സംഗം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് rahul mamkootathil മറുപടി നൽകുന്നില്ല. ഒരുപക്ഷെ ഈ ചോദ്യങ്ങളോട് പ്രതികരിക്കേണ്ട എന്ന നിലപാട് തന്നെയായിരിക്കുമല്ലോ അദ്ദേഹം സ്വീകരിക്കുന്നത്.
അതെ, അതൊരു ടാക്ടിക്സ് ആണ്. കാരണം പല ചോദ്യങ്ങൾക്ക് മറുപടി പറയാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മറുപടി നൽകുന്നില്ല എന്നുള്ളൊരു കാര്യത്തിലേക്ക് പറയാൻ പറ്റും. രാഹുലിന് വേണമെങ്കിൽ മറുപടി പറയാം, പറയാതിരിക്കാം എന്നുള്ളതുകൊണ്ട് പറയേണ്ടതാണ്. പക്ഷേ ബോധപൂർവം പറയാതിരിക്കാം എന്നുള്ളൊരു കാര്യമുണ്ട്. അങ്ങനെ ഒരു ടാക്ടിക്സ് രാഹുൽ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇന്ന ഇന്ന വിവരങ്ങൾ ലഭിച്ചില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുക. അത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നിർണായകമായ പല വിവരങ്ങളും തെളിവുകളും ലഭിക്കേണ്ടതുണ്ട്. അത് രാഹുലിന്റെ സഹകരണം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അത് ഈ നിസ്സഹകരണം തുടരുന്ന സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. എങ്കിലും പരമാവധി വിവരങ്ങൾ എടുക്കുക, ഈ ഡിജിറ്റൽ തെളിവുകളൊക്കെ ശേഖരിക്കുക, ഫോണൊക്കെ കണ്ടെത്താനുള്ള ശ്രമം അന്വേഷണ സംഘം നടക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുലിന്റെ ഫോൺ അതിന്റെ ലോക്കൊന്നും രാഹുൽ പറഞ്ഞു കൊടുത്തിട്ടില്ല, അതിന്റെ വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല. അപ്പോൾ അത് മറ്റ് സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടി അൺലോക്ക് ചെയ്യാനും അതിലെ ഡീറ്റെയിൽസ് എടുക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം പല പ്രധാനപ്പെട്ട ചാറ്റുകളും വിവരങ്ങളൊക്കെ ഈ ഫോണിൽ.
സിജോ, ഒരു കാര്യം കൂടി, നാളെ കസ്റ്റഡി കാലാവധി അവസാനിക്കാനിരിക്കുകയാണ്. മറ്റന്നാൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. അത്തരത്തിൽ അന്വേഷണ സംഘം കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല നിലപാട് ആവർത്തിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ ഇത് രാഹുലിന് തന്നെ തിരിച്ചടിയാകാനല്ലേ സാധ്യത? പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു സമീപനം സ്വീകരിക്കുന്നത്?
രാഹുലിന് സ്വാഭാവികമായും ഈ നിലപാട് തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അന്വേഷണ സംഘം ചോദിക്കുന്നത് പോലെ വിവരങ്ങൾ നൽകി കഴിഞ്ഞാൽ അത് രാഹുൽ തന്നെ കുരുക്കാവുകയും ചെയ്യും. ഇപ്പോൾ ഫോൺ എവിടെയാണ്, മറ്റു വിവരങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും രാഹുൽ ആ കാര്യം വെളിപ്പെടുത്തിയാൽ അത് കണ്ടെത്തും, അതിൽ നിന്നുള്ള വിവരങ്ങൾ എടുക്കും. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന നിസ്സഹകരണത്തെക്കാൾ കൂടുതൽ തിരിച്ചടിയാവെന്ന് പറയുന്നത് അത്തരം കണ്ടെത്തലുകളാണ്. അത് ബോധപൂർവം മറച്ചു വെക്കുക, അത് കണ്ടെത്താതിരിക്കാനുള്ള ശ്രമത്തിലേക്ക് നിലപാടെടുക്കുക എന്നുള്ളതാണ് രാഹുലുള്ളത്. ഇനിയിപ്പോൾ കോടതിയെ അറിയിച്ചാലും സ്വാഭാവികമായും കോടതിക്ക് ഇത് അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള നിലപാടെടുത്തുകൊണ്ട് തുടർ നടപടികളിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇപ്പോൾ തീർത്തും നിസ്സഹകരണമാണെങ്കിൽ സ്വാഭാവികമായി അന്വേഷണ സംഘത്തിന് ഒരു കാര്യം കൂടി ആവശ്യപ്പെടാം. ഈ വിശദമായ ചോദ്യം ഈ ഘട്ടത്തിലും ചോദ്യം ചെയ്യലിന് സഹകരിക്കുന്നില്ല, അപ്പോൾ കസ്റ്റഡി എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതുണ്ട്, 2-3 ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതുണ്ടെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നീട്ടിവെക്കുകയും ചെയ്യും. അപ്പോൾ കുറച്ച് ദിവസം കൂടി രാഹുലിന് ജയിലിൽ തുടരേണ്ടി വരും. പക്ഷേ അതിനേക്കാൾ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഡിജിറ്റൽ തെളിവുകൾ, രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്തുക എന്നുള്ളത്. ഫോണൊക്കെ പിടിച്ചെടുത്താൽ സ്വാഭാവികമായി രാഹുലിന് അറിയാം ഇത് കുരുക്ക് മുറുകുമെന്നുള്ള കാര്യം. എന്തായാലും രാഹുലിന്റെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇന്നലെ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരുന്നത് പാലക്കാട് ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്.
യെസ്.
പക്ഷേ നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ഹോട്ടലിൽ മാത്രമാണ് തെളിവെടുപ്പുള്ളൂ. അടൂരിലേക്ക് കൊണ്ടുപോകുന്ന ചില അഭിയോഗങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതൊന്നുമില്ല. എന്തായാലും ഇന്ന് വിശദമായി വീണ്ടും ചോദ്യം ചെയ്യും. അതിനുശേഷം നാളെ രാവിലെ കോടതിയിൽ ഹാജരാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.